നമസ്കാരം. കുറഞ്ഞ നിരക്കിലുള്ള ഒരു എയർലൈൻ എന്ന മലയാളികളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുകയാണ് രണ്ട് പ്രവാസി മലയാളികൾ. ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബിസിനസ്സുകാരായ അഭി അഹമ്മദ്, അയ്യൂബ് കല്ലട എന്നിവരാണ് എയർ കേരള എന്ന സ്വപ്ന എയർലൈനിന് പിന്നിലുള്ളത്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിൽ നിന്ന് ഇവരുടെ കമ്പനിക്ക് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചിരുന്നു. സെറ്റ് ഫ്ലൈ ഏവിയേഷൻ എന്ന പേരിലാണ് കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അടുത്ത വർഷം ആഭ്യന്തര വിമാന സർവീസുകൾ ആരംഭിച്ചേക്കുമെന്നാണ് സൂചന. അടുത്ത ഘട്ടത്തിൽ രാജ്യാന്തര സർവീസുകളും തുടങ്ങും. എയർലൈന് മൂന്ന് വർഷത്തേക്ക് ഷെഡ്യൂൾഡ് യാത്രാ വിമാന സർവീസുകൾ നടത്താനാകും. സ്വപ്നം യാഥാർത്ഥ്യമായാൽ കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ പ്രാദേശിക എയർലൈൻ കൂടിയാകും ഇത്. വർഷങ്ങളായുള്ള കഠിനാധ്വാനത്തിന്റെ ഫലമാണ് എയർ കേരള എന്ന് അഫി അഹമ്മദ ഖലീജ് ടൈംസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു നേരത്തെ. സ്വപ്നത്തിലേക്ക് ഇനിയും ഒരുപാട് സഞ്ചരിക്കാനുണ്ടെങ്കിലും എൻ ഒ സി ലഭിച്ചത് വലിയൊരു ചുവടുവയ്പായാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പലരും ഒരിക്കലും യാഥാർത്ഥ്യമാകില്ല എന്ന് പറഞ്ഞു തള്ളിയ ഒരു പ്രോജക്റ്റാണ് ഇത്. രാജ്യത്തെ ഏവിയേഷൻ മേഖലയിലെ എല്ലാ സുരക്ഷാ പ്രവർത്തന മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്ന നിർണായക ഘട്ടമാണ് എൻ ഒ സി എന്ന് അദ്ദേഹം പറഞ്ഞു. സ്മാർട്ട് ട്രാവൽസ് എന്ന ട്രാവൽ ഏജൻസിയുടെ സ്ഥാപകനാണ് അഫി അഹമ്മദ്. യു എ ഇയിലും ദുബായ്, ഷാർജ എന്നിവിടങ്ങളിലും സാന്നിധ്യമുണ്ട്. എയർ കേരള ഡോട്ട് കോം എന്ന ഡൊമൈൻ നാമത്തിനായി ഒരു പ്രാദേശിക കമ്പനിക്ക് പത്ത് ലക്ഷം ദിർഹമാണ് കഴിഞ്ഞ വർഷം ഇദ്ദേഹം നൽകിയത്. ദുബായിലെ കല്ലട ഫുഡ് ഇൻഡസ്ട്രീസ് എന്ന കമ്പനിയുടെ ഉടമയാണ് അയ്യൂബ് കല്ലട. ഡ്രൈ ഫ്രൂട്ട്സ്, സുഗന്ധ വ്യഞ്ജനങ്ങൾ തുടങ്ങിയവ സംസ്കരിച്ച് പാക്ക് ചെയ്ത വിവിധ ബ്രാൻഡുകളിൽ വിപണനം ചെയ്യുന്നതാണ് സംരംഭം. രണ്ടായിരത്തി അഞ്ചിൽ കേരള സർക്കാർ ആദ്യമായി പ്രഖ്യാപിച്ച പദ്ധതിയായിരുന്നു എയർ കേരള. ഉമ്മൻചാണ്ടി സർക്കാരാണ് ആശയത്തിന് തുടക്കമിട്ടതെങ്കിലും സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ആയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സെറ്റ് ഫ്ലൈ ഏവിയേഷന് എൻ ഒ സി ലഭിച്ചതോടെ ഈ സ്വപ്നത്തിന് വീണ്ടും ചിറക് വയ്ക്കുകയാണ്. തുടക്കത്തിൽ ചെറുനഗരങ്ങളെ ബന്ധിപ്പിച്ചായിരിക്കും സർവീസുകൾ നടത്തുക. പിന്നീട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദുബായ് അടക്കമുള്ള മേഖലകളിലേക്കും സർവീസ് വ്യാപിപ്പിക്കാനാണ് ഈ ഒരു കമ്പനി ശ്രമിക്കുന്നത്.